ഈ ഏഷ്യാനെറ്റ് കഴിഞ്ഞ ദിവസം ഒരു പരിപാടി ചെയ്തിരുന്നു, നിങ്ങൾ കണ്ടിരുന്നോ? നമ്മുടെ കോഴിക്കോട് ഫറൂഖ് കോളേജിലാണെന്ന് തോന്നുന്നു. അവിടെ ചെന്നിട്ട് ടോക്ക് ഷോ കുട്ടികളുമായിട്ട്. കോഴിക്കോട് ഫറൂഖ് കോളേജിലാണോ അതോ വേറെ ഏതെങ്കിലും കോളേജിലാണോ? എനിവേ നമ്മൾ അധികം ഓർക്കുന്നില്ല. എന്തായാലും അവിടെ ചെന്നിട്ട് ഇവർ നടത്തുന്നൊരു ചർച്ച എന്ന് പറയുന്നത് കാതൽ സിനിമയും അതിനെക്കുറിച്ചുള്ളൊരു ചർച്ചയാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഫറൂഖ് കോളേജ് വെച്ചിട്ടാണ് നമ്മുടെ ജിയോ ബേബിയെ അങ്ങോട്ട് ക്ഷണിക്കുകയും അദ്ദേഹത്തെ അവിടെ നിന്ന് വീണ്ടും അപമാനിതനായി പുറത്തേക്ക് വിടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സാധനം ചെറുത് പറയുന്നുണ്ട്. എന്നാൽ അതല്ല അവിടുത്തെ ഒരു പ്രധാന വിഷയം. കാതൽ എന്ന സിനിമയും ഇന്നത്തെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുമാണ്. അപ്പോൾ അവിടെ കുട്ടികളോട് അവതാരകൻ ആദ്യം ചോദിക്കും, കാതൽ കണ്ടിരുന്നു? ആ കുട്ടികളോട് കണ്ടിരുന്നു, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടു ഒരു വിഭാഗം, ചില വിഭാഗം ഇഷ്ടപ്പെട്ടില്ല, അത് ഒരു സൈഡാണല്ലോ. അപ്പോൾ ആ ഇഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണ്? അതൊരു ചോദ്യമാണ്. ഞാനപ്പോൾ പെട്ടെന്ന് ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്? അപ്പോൾ അവൻ പറഞ്ഞത്, ആ പറഞ്ഞ ആൾ പറയുന്നത് നമ്മുടെ ഒരു എന്താ പറയുക ബന്ധങ്ങളുടെ ഒരു സാധനം അത് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ എന്താ വെച്ചാൽ ഒരാളെ നിർബന്ധിച്ച് മാരേജ് ചെയ്യിക്കുന്ന ഒരു സാഹചര്യം. അയാളുടെ വിഷ എന്താ പറയുക, അയാൾക്ക് ഇഷ്ടമില്ല മാരേജ് ചെയ്യാൻ, അയാൾക്ക് പല സാഹചര്യങ്ങളുണ്ട്, പക്ഷേ അയാൾ നിർബന്ധിച്ച് വീട്ടുകാർ മാരേജ് ചെയ്യിക്കുന്ന ഒരു സാധനം, അതിനെ നന്നായി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ആ സിനിമയിൽ എന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു. ഞാനത് സിനിമ കണ്ടപ്പോൾ അതിനെ വലിയ കാര്യമായിട്ട് ചിന്തിച്ചിരുന്നു. അപ്പോൾ ഓരോരുത്തർ ആംഗിളാണ് ഞാൻ പറഞ്ഞത്. അടുത്ത ഒരാളോട് ചോദിച്ചു എന്തുകൊണ്ടാണ് സിനിമ ഇഷ്ടപ്പെട്ടത്? അവർ നമ്മുടെ സമൂഹത്തിൻ്റെ ഇന്നത്തെ കാര്യം പൊതുവെ എല്ലാവരും പറയുന്നത് ഹോമോസെക്ഷലിൻ്റെ ഒരു പ്രോബ്ലം, അതിനെ വിവരിക്കുന്ന ഒരു കാര്യം, അവരുടെ ബുദ്ധിമുട്ടുകൾ, അതിനെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ഈ ഫറൂഖ് കോളേജിൽ വിഷയം വന്നു. ഫറൂഖ് കോളേജിലേക്ക് ജിയോ ബേബിയെ എത്തിച്ചില്ല, അങ്ങനത്തെ ഒരു സാധനമൊക്കെ പറഞ്ഞിട്ട് ഒരു കുട്ടി പറയുന്നു. പെട്ടെന്നൊരാൾ ഒരു യൂണിയനിലെ ആളാണ്, യൂണിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജ് യൂണിയനിലെ ഏതൊരു സ്റ്റുഡൻ്റാണ്, അവൻ കയറി വന്നിട്ട് പറഞ്ഞു അതൊരിക്കലും അങ്ങനെയല്ല, ഫറൂഖ് കോളേജിലേക്ക് യൂണിയനാണ് ജിയോ ബേബിയെ വിളിച്ചത്, പക്ഷേ ജിയോ ബേബി അവിടുന്ന് പറഞ്ഞു വിട്ടത് അവിടുത്തെ മാനേജ്മെൻറ്റാണ്, അതുമായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു സാധനം പറയരുത് എന്ന് പറഞ്ഞിട്ട് അവൻ പിന്നൊരു സംഗതി പറഞ്ഞു. അപ്പോൾ അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സമൂഹം ഭയങ്കരമായി പ്രോത്സാഹിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഹോമോസെക്ഷൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണിന് ആണിനെ ഇഷ്ടപ്പെടുകയോ പെണ്ണിന് പെണ്ണിനെ ഇഷ്ടപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ അത് നടക്കട്ടെ, നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പൊതുവായ വികാരമാണ് എന്ന രീതിയിലേക്ക് അത് വളർന്നു വരുന്നു. കാരണം എന്താ പറയുക, ഒരു പ്രണയം എന്ന രീതിയിൽ പ്രണയത്തെ ഒരു കാലത്ത് നമ്മളെല്ലാം ഭയങ്കര ഭീകരത ജീവിയാണെന്ന് ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ പഴയ കാരണവന്മാരൊക്കെ ചിന്തിച്ചിരുന്നു ഒരു പെണ്ണും ചെറുക്കനോട് പ്രേമിച്ചു കഴിഞ്ഞാൽ എന്തോ വലിയ സംഗതിയാണ്, എന്തിന് ഒരു പെണ്ണും ചെറുക്കനോട് ഒരുമിച്ച് നടന്നാൽ പോലും വലിയ പ്രശ്നമാണെന്ന് ചിന്തിച്ചിരുന്ന കാരണവന്മാരൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് മാറി. ഇപ്പം എല്ലാവരും ആ പ്രണയത്തെ അംഗീകരിച്ചു തുടങ്ങി. എന്നാലും നല്ലൊരു വിഭാഗം ഓർത്തഡോക്സായി ചിന്തിക്കുന്നവരുണ്ട്. അതൊക്കെ ഇനി അതൊക്കെ പോട്ടെ. അപ്പം അങ്ങനെ കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒട്ടും അംഗീകരിക്കാത്ത, നമ്മുടെ ഒട്ടും മനസ്സ് ഒരിക്കലും തിരിച്ചറിയാത്ത അല്ലെങ്കിൽ ഒരു ഉൾക്കൊള്ളാത്തൊരു സാധനമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഹോമോസെക്ഷൽ എന്നുള്ളത്. നമ്മുടെ എന്താ പറയുക, ഒരു പുരുഷനും പുരുഷനും തമ്മിലുള്ള ലൈംഗിക ബന്ധം, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഇഷ്ടം, സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള ലൈംഗിക ബന്ധം, അവർ തമ്മിലുള്ള ഇഷ്ടം, അവരുടെ ഹോർമോൺ ചേഞ്ചസ്, അവരുടെ പ്രോബ്ലംസ്, അതിനെക്കുറിച്ചൊന്നും നമ്മുടെ സമൂഹം അത്ര ബോധേഡായിരുന്നില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം കണ്ടു കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് അവർക്ക് വെറുപ്പാണ്, വിദ്വേഷമാണ്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്, അതൊക്കെ ചെറുതായിട്ട് മാറി വരുന്നുള്ളൂ. അപ്പോൾ അതിനെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ആ കുട്ടി പറഞ്ഞത്. അതെങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത് നമ്മുടെ സമൂഹത്തിന് വലിയൊരു വിപത്താണ്. അവൻ അതിനൊരു വലിയ കാരണം എടുത്തു വെച്ച് കാണിക്കുന്നുണ്ട്.
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയാണ് ഇത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും മനുഷ്യകുലം തന്നെ ഇല്ലാതായി പോകും. എല്ലാവരും ഈ ഒരു കാര്യത്തിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സെക്സ് അല്ലെങ്കിൽ വിവാഹം നടക്കില്ല, സെക്സ് നടക്കില്ല, അപ്പോൾ കുട്ടികളുണ്ടാവില്ല. അങ്ങനെ മനുഷ്യകുലത്തിന് തന്നെ അപകടമാണ്. അത്ര വലിയൊരു സാധനമാണ് പറയുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ ഓർത്തു, അങ്ങനെയൊക്കെ ഉണ്ടോ അതിനകത്ത്? അങ്ങനെയൊക്കെ ഉണ്ടോ? ഇല്ല അല്ലേ? ഏ ഒരിക്കലും ഇല്ല. കാരണം സെക്സ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ഇൻട്രസ്റ്റാണ്. എനിവേ അതിനെക്കുറിച്ച് സെക്സിനെ കുറിച്ച് ക്ലാസ് എടുക്കണ്ട. എനിവേ എന്തായാലും സെക്സ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ഇൻട്രസ്റ്റാണ്. അത് ഏത് പുരുഷനോ സ്ത്രീക്കോ അതൊക്കെ തോന്നുന്നത്. ഇപ്പം അത് എന്താ പറയുക, ഓരോരുത്തരുടെ ഹോർമോണിൻ്റെ ചേഞ്ച് കൊണ്ടാണ് അവർക്ക് ഒരു സ്ത്രീക്ക് സ്ത്രീയോട് അട്രാക്ഷൻ തോന്നും, പുരുഷന് പുരുഷനോട് അട്രാക്ഷൻ തോന്നും, ഹോർമോൺ ചേഞ്ച് കൊണ്ടാണ്. അല്ലാതെ എല്ലാവരും അതിന് അത് കേട്ടിട്ട് അത് അങ്ങനെയാണ് സുഖം എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്കൊന്നും ആരും പോകുന്നില്ല. അപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ആ ഒരു സബ്ജക്റ്റ്, അതായത് ആ ജിയോ ബേബി കൊണ്ടുവന്ന ആ സബ്ജക്റ്റ് തെറ്റാണ്, ആ സിനിമയുടെ കാഴ്ചപ്പാട് തെറ്റാണ്, അതുപോലെ തന്നെ നമ്മുടെ സമൂഹം അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്നാണ് ആ പയ്യൻ ഉദ്ദേശിച്ചു വന്നത്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പെൺകുട്ടി കയറി വന്നിട്ട് പറഞ്ഞു, പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ ഞാൻ മറന്നുപോയി, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ആരോ ഒരാൾ കയറി വന്നിട്ട് പറഞ്ഞു, നമ്മുടെ ഈ കുട്ടികളെ പീഡിപ്പിക്കുക, ലൈംഗികപരമായി പീഡിപ്പിക്കുന്ന കുട്ടി, എന്താ പറയുക, ചെറിയ കുട്ടികളിൽ അതുപോലെ പ്രാ കുഞ്ഞു കുട്ടികളോട് അട്രാക്ഷൻ തോന്നുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ലൈംഗികമായിട്ട് അവരോട് അതൊരു തരം മാനസിക വൈകല്യമാണ്. മാനസിക വൈകല്യം എന്ന് നമ്മൾ പറയുന്നത് ഒരു ഹോർമോൺ ചേഞ്ചാണ്, അതും അതൊരു പ്രോബ്ലമാണ്. അപ്പോൾ അങ്ങനെ ഒരു വിഷയം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നാളുകളിൽ അവർ പറയുകയാണ് ഇത് ഞങ്ങളുടെ അവകാശമാണ് എന്ന് വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതും കൺഫ്യൂഷൻ, അവിടെ നിന്ന് അവതാരകർക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതും ഇതുമായിട്ട് ക്ലബ് ചെയ്ത് സംസാരിക്കുന്നത് ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നു. അത് ക്രൈമാണ്, എന്താ പറയുക, അതൊരു സമൂഹത്തിൻ്റെ അകത്ത് നടക്കുന്നൊരു ക്രൈമാണ്. ബട്ട് അതും അതൊരു മാനസിക പ്രോബ്ലമാണ് ശരിക്കും കുട്ടികളുമായുള്ള അങ്ങനത്തെ ഒരു ചിന്ത തന്നെ. പക്ഷെ അതും ഹോമോസെക്ഷലുമായിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് തോന്നും. അതൊരു ഹോർമോൺ ചേഞ്ചിൻ്റെ ഭാഗമാണ്. എനിവേ അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ എനിക്കും അറിയില്ല. ആ പറഞ്ഞതിനോട് ഏത് തരത്തിൽ ചിന്തിക്കണമെന്ന് എൻ്റെ മൈൻഡും ക്ലിയർ ആയിട്ടില്ല. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനിയുള്ള ഇങ്ങനെ തന്നെ ഈ കാതൽ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇവിടെ ഉയർത്തിയ ചില സാധനങ്ങൾ ഇത് കേട്ടപ്പോൾ ശരിക്കും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിവേ എനിക്ക് തോന്നുന്ന ചില സംഗതികൾ ഞാൻ പറയാം. ഒന്ന്, വിവാഹം എന്ന് പറയുന്ന കാഴ്ചപ്പാട്, അതിൻ്റെ അകത്ത് ഒരു സംഗതി ആ പയ്യൻ പറഞ്ഞിരുന്നു. എനിക്കും അതിനോട് ഹൺഡ്രഡ് പെർസെൻറ്റ് യോജിപ്പാണ്. നമ്മുടെ നല്ലൊരു ശതമാനം, ഞാൻ ഈ ഒരു വീഡിയോയിൽ പങ്കുവച്ചിരുന്നു, ഭാമയുടെ വീഡിയോയിൽ. എന്തായാലും ഇനി ഒന്നുകൂടെ പറയാം, ഈ വിവാഹം എന്ന് പറയുന്ന ഒരു സാധനം നിർബന്ധിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം ഇന്നത്തെ നല്ലൊരു ശതമാനം തലമുറ, നല്ലൊരു ശതമാനം കുട്ടികൾ ഈ വിവാഹത്തോട് വലിയ താല്പര്യമില്ലാത്ത ഒരു സമൂഹമായി വളർന്നുകൊണ്ടിരിക്കുന്നു. അതിനെ എങ്ങനെ വേണമെങ്കിലും ചിത്രീകരിക്കാം, അതൊരു അപകടമാണ്, അതൊരു പ്രോബ്ലമാണ് എന്നൊക്കെ ചിന്തിക്കുമ്പോഴും അതിനകത്ത് ഒത്തിരി നമ്മൾ ബുദ്ധിപരമായി ചിന്തിക്കേണ്ട ഒരു കാര്യം കാര്യങ്ങളുണ്ട്. കാരണം വിവാഹം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, രണ്ടുപേരും തമ്മിലുള്ള ബന്ധം അത് ഓക്കെ, അതൊരു രണ്ട് കുടുംബങ്ങൾ അങ്ങനെയൊക്കെ പറയും. പക്ഷേ അതിനകത്ത് ഒരാളുടെ ലൈഫ് കുറച്ച് നാളത്തേക്കെങ്കിലും ഹോമിക്കപ്പെടുന്നുണ്ട്. ഒന്നെങ്കിൽ അത് സ്ത്രീയുടെ ആവാം, അല്ലെങ്കിൽ അത് പുരുഷൻ്റെ ആവാം. രണ്ടുപേരും തമ്മിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ പോലും എന്താ പറയുക, ഒരു കുട്ടികളുണ്ടാകുന്നു. കുട്ടികളുണ്ടായതിനു ശേഷമുള്ള സാഹചര്യം, കുട്ടികളുടെ ഒരു പത്ത് വയസ്സ് വരെയുള്ള ഒരു വളർച്ചാ കാലഘട്ടമുണ്ട്. നമ്മൾ എത്ര സെൽഫിഷ്നെസ് ആണ് നമ്മുടെ കാര്യങ്ങളെ നോക്കുകയുള്ളൂ, അതാ തേങ്ങയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുട്ടികളെ തഴഞ്ഞു കളഞ്ഞിട്ടൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അവരെ നോക്കി അവരുടെ കാര്യങ്ങൾ സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു പ്രോബ്ലമാണ്. ഇപ്പോൾ അവരെ വേറെ ആളെ ഏൽപ്പിക്കാം, എന്താ പറയുക, ഒരു ആരെങ്കിലും കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പറയുന്ന ഒരു ഇതുണ്ട്. പക്ഷെ അത് അതിനകത്ത് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അത് വളർന്നു വരുന്നൊരു തലമുറ നല്ലൊരു തലമുറ ആയിരിക്കണം എന്ന് പോലുമില്ല. അതെങ്ങനെയാണ് അവർ വളരുക? കാരണം നമുക്കൊരു മെഴുക് ഉരുക്കിയിട്ട് അതിന് ഏത് ആകൃതിയിലേക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം എന്ന് പറയുന്നത് പോലെ കുട്ടികളുടെ ഒരു ബാല്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആ ഇമ്പോർട്ടൻസ് ആയ ഒരു കാലഘട്ടത്തിൽ കുട്ടികളെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു സാധനം തന്നെയാണ്. അത് ഉത്തരവാദിത്വത്തോടെ മാതാപിതാക്കൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മുടെ സെലിബ്രിറ്റികളടക്കം നമ്മുടെ സമൂഹത്തിൽ വലിയൊരു ശതമാനം ഡൈവോഴ്സ് എന്ന് പറയുന്ന സംഗതികൾ നടക്കുന്ന പോലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ്. കുട്ടികളെ നോക്കുക, അതുമായിട്ടുള്ള പ്രശ്നം. കാരണം എല്ലാവർക്കും അവരവരുടെ കരിയർ സേഫ്നെസ് അത് വലിയൊരു ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിൽ ഇന്ന് തലമുറയിലുണ്ട്, പുതിയ തലമുറയിൽ. അങ്ങനെ ഉള്ളപ്പോൾ നിർബന്ധിതമായ വിവാഹം വിവാഹം വേണ്ട എന്നാണ് ആ കുട്ടികളുടെ തീരുമാനമെങ്കിൽ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്ന അഭിപ്രായം. ഞാൻ പറഞ്ഞത് വിവാഹം എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ സമൂഹത്തിൽ വേണ്ട എന്നല്ല. വിവാഹം ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ, അവർ വിവാഹം ചെയ്ത് കുടുംബമായി ജീവിക്കട്ടെ, അതൊരു സൈഡായിട്ട് നടക്കട്ടെ. പക്ഷേ വിവാഹം വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവരൊരിക്കലും വിവാഹത്തിലേക്ക് നിർബന്ധിക്കരുത്. ആ ഒരു കാര്യത്തെ നല്ല രീതിയിൽ ആ കാതൽ എന്ന സിനിമയിൽ എടുത്തു കാട്ടിയിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അത് വേറൊരു ആംഗിളാണ് പറയുന്നതെങ്കിലും അതാണ് അതിനകത്തൊരു ബേസായൊരു സാധനം എന്നുള്ളത്. പിന്നെ ഈ വിവാഹം ചെയ്തതിന് ശേഷം തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു അപകടം, അത് ഞാനൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. നമ്മുടെ ഓമനയുടെ പ്രശ്നം, ഓമന കാതലിലെ ഓമന, ആ ഓമന അതിനകത്ത് എന്താ പറയുക, നമ്മുടെ മമ്മൂക്കയുടെ കഥാപാത്രത്തെ കഴിഞ്ഞും ഭയങ്കര ഒരു സാധനം ഓമനയിലുണ്ട്. കാരണം ഓമന ലൈഫ് അത്രയും ലൈഫുകൾ ഹോമിക്കുകയാണ് അവിടെ. ഈ ഉരുകി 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 തീരുക. അത് അവർക്ക് നമ്മൾ തമാശയ്ക്ക് പറയല്ല, സെക്സ് ഇമ്പോർട്ടൻ്റ് ആണ് ഇതിനകത്ത്. അത് അത് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, അവരെ അവരൊരിക്കലും അത് സാറ്റിസ്ഫൈഡ് അല്ല ലൈഫിൽ. അപ്പോൾ അവരത് ഉരുകി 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 തീരുക മകൾക്ക് വേണ്ടിയിട്ട്, ഭർത്താവിന് വേണ്ടിയിട്ട്. അവിടെ ഈ സാധനമാണ് നിർബന്ധിത വിവാഹത്തിൻ്റെ ഒരു പ്രോബ്ലമാണ്. അല്ലെങ്കിൽ അവർക്കൊരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു പ്രശ്നമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. എന്താ വെച്ചാൽ ഡൈവോഴ്സ് എന്ന് പറയുന്നത് വലിയൊരു ബാലികേറാമലയാണ്, വലിയൊരു പ്രശ്നമാണെന്ന് ചിന്തിക്കുന്ന വലിയൊരു ചിന്താഗതി നമ്മുടെ ഇടയിലുണ്ട്. ഡൈവോഴ്സ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു വലിയ പ്രോബ്ലമാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഒത്തുപോകാൻ പറ്റത്തില്ലെങ്കിൽ കട്ട്, അതാണ് ഏറ്റവും സുഖകരമായ സാധനം. ഈ രണ്ട് സാധനങ്ങൾ ആ സിനിമയിലുണ്ട്. പിന്നെ മൂന്നാമത് ഹോമോസെക്ഷൽ എന്നുള്ളത്, അതിനെ അതിനെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു, അത് ശരിയല്ല എന്ന് പറയുന്നത് എനിക്കതിനോട് യോജിപ്പില്ല. കാരണം അതൊരു ഹോർമോൺ ചേഞ്ചാണ്, പ്രോബ്ലം നമുക്കത് മനസ്സിലാകുന്നുണ്ട്. അതെല്ലാവരും പറയുന്നൊരു കാര്യമാണ്. അവർക്കും ജീവിക്കണ്ടേ, അവർ തെറ്റ് ചെയ്തിട്ടില്ല. എനിക്കിപ്പോൾ ഒരു കുട്ടിയുണ്ടായി, അല്ലെങ്കിൽ എന്താ ആർക്ക് എൻ്റെ സമൂഹത്തിലൊരു കുട്ടിയുണ്ടായി, ആ കുട്ടിക്ക് ഇങ്ങനെയാണ് ചിന്താഗതിയെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതാ നമ്മുടെ കയ്യിലെ പ്രശ്നമല്ല. അല്ലെങ്കിൽ അത് നമ്മൾ ചിലർ പറയുന്നത് ദൈവത്തിൻ്റെയാണ്, അത് ശക്തിയാണ്, ഇതിന് അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എനിവേ അതെന്തോ ഒരു പ്രകൃതിയുടെ ഒരു എന്തോ വികൃതി എന്ന് പറയുന്ന പോലെ ഒരു മാറ്റമാണ്. അല്ലെങ്കിൽ ആ ഒരു തരത്തിലെ ആളുകൾ ജീവികളുണ്ടാവും. നമുക്കത് അതിനെക്കുറിച്ച് ശാസ്ത്രീയമായ വലിയ പഠനങ്ങളൊന്നും നമ്മൾ നടത്തിയിട്ടില്ല. എനിവേ എന്തായാലും അത് എന്താ പറയുക, നമ്മളെല്ലാം ഒരു ജീവിവർഗത്തിൻ്റെ ഭാഗമാണല്ലോ. പട്ടി, പൂച്ച, എരുമ, പോത്ത്, കാള, മനുഷ്യൻ, ഇങ്ങനെ ഒരു ജീവിവർഗത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ എല്ലാ വർഗങ്ങളിലും, അതായത് ഈ മൃഗങ്ങളിലും മനുഷ്യരിലും എല്ലാം ഇതുപോലുള്ള ഓരോ തരം ജനിതക മാറ്റങ്ങൾ കാണും. അതിനെക്കുറിച്ച് നമുക്കറിയില്ല. അപ്പോൾ അത്തരത്തിൽ ഉണ്ടാക്കപ്പെടുന്ന ഒരു ജനിതക മാറ്റമാണ് ഇങ്ങനെ പലതരത്തിലുള്ള കുട്ടികൾ നമ്മുടെ ഇടയിൽ ജനിക്കുന്നുണ്ട്. അതൊരു തെറ്റോ ഒരു ക്രൈമോ അല്ലെങ്കിൽ അവരുടെ പ്രോബ്ലമോ ഒന്നുമല്ല. ഒരു പക്ഷേ നമുക്കതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ മോഡേൺ സയൻസ് ടെക്നോളജി അതൊക്കെ ഉപയോഗിച്ച് നമുക്കൊരു ട്രീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതങ്ങനെ ആ ഒരു അസുഖത്തെ അല്ലെങ്കിൽ ആ ഒരു ഹോർമോൺ ചേഞ്ചിനെ മാറ്റിയെടുക്കാൻ പറ്റുമെങ്കിൽ അതിനൊക്കെ ട്രൈ ചെയ്യാം. അല്ലാതെ അത് അവരെ അവരുടെ ഇഷ്ടത്തെ നമ്മൾ ഖനിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. അവിടെ ഒരു കാര്യം കൂടെ പറയാം, നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന വലിയൊരു സാധനമുണ്ട് നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്നതെന്ന്. അവരുടെ ഇഷ്ടം എന്താണോ അതിനെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കാതിരിക്കരുത് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. പിന്നെ മൂന്നാമത്തെ സാധനം മറ്റേ കുട്ടികളുടെ കേസ്. ആ കുട്ടികൾ അതിനെക്കുറിച്ച് എനിക്ക് അഭിപ്രായം പറയാനില്ല, അത് ഞാൻ പറയില്ല. പിന്നെ അതെനിക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം അത് ചിന്തിക്കുമ്പം തന്നെ എനിക്ക് അങ്ങനെയുള്ളവർക്ക് ടിടി കൊടുക്കാനുള്ളൂ. അത് എന്തോ അതിനെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറയണ്ട. ഓക്കെ, അത് വിട്ടുകളയാം. പിന്നെ മൂ പിന്നെ അടുത്ത വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞത് ഓക്കെ, അവർ വേറെന്താ പറഞ്ഞത്, പിന്നെ ജിയോ ബേബി വിളിക്കാതെ അതെന്തെങ്കിലും ആട്ടോ, അത് ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ്. പിന്നുള്ള പ്രശ്നം ഒന്നുമില്ല. ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഒരു കാതൽ സിനിമയെക്കുറിച്ച് സംസാരിച്ചത്. അപ്പോൾ ഞാനത് ശരിക്കത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ ഒരു മൊത്തം ടോക്ക് ഷോ കേട്ട് കഴിഞ്ഞപ്പോൾ രസകരമാട്ടോ, കുട്ടികളിങ്ങനെ പറയുന്നു, അവരുടെ കുറേ അഭിപ്രായങ്ങളൊക്കെ നല്ല രസകരമാണ്. അപ്പോൾ ഞാനിങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഓർത്തു, ശരിക്കും അത് എന്താ പറയുക, നമ്മൾ ഓരോരുത്തരും എത്ര ആംഗിളിലാണ് ഒരു സിനിമേനെ അല്ലെങ്കിൽ ഒരു കലാസൃഷ്ടിനെ എന്തിനാണ് നമ്മൾ ഏത് സ്റ്റൈലിലാണ് നമ്മളതിനെ വീക്ഷിക്കുന്നത്, എത്ര ആംഗിളിൽ അതിനെ ഒരു സാധനത്തെ തന്നെ നമുക്ക് വീക്ഷിക്കാൻ കഴിയും എന്ന് ഞാൻ ചിന്തിച്ചു. കാതൽ എന്ന സിനിമേനെ ഞാൻ കാണുന്നതിനും അപ്പുറത്തേക്ക് പലതരത്തിൽ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ കാണുന്നതിലും വേറെ എന്തെങ്കിലുമൊക്കെ ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ അങ്ങനെ മാറി ഓരോ സൃഷ്ടിയും. അതാണ് സിനിമ മാത്രമല്ല, നമ്മളൊരു പൂവിനെ കണ്ടാൽ പോലും എനിക്ക് തോന്നുന്ന പോലെ ആയിരിക്കണമെന്നില്ല നിങ്ങൾക്ക് തോന്നുന്നത്. അങ്ങനെ അങ്ങനെ ചിന്തകളുടെ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. അത് ചിന്തിച്ച് നമുക്ക് കാട് കയറണ്ട. എനിവേ എന്തായാലും ഞാൻ ഈ പറഞ്ഞ സബ്ജക്റ്റുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. വിയോജിപ്പാണ് കമൻറ്റ് ചെയ്യേണ്ടത്. പിന്നെ മറ്റേ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നമുക്കതൊരു ചർച്ചയായിട്ട് നടത്തിപ്പോകാം. Okay okay, thank you.